എണ്ണ പലഹാരങ്ങൾ ഇഷ്ടമുള്ളവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പലഹാരമായിരിക്കും ഈ poricha pathiri എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ അര കപ്പ് മൈദയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോഴാണ് നല്ല അടിപൊളി ടേസ്റ്റിൽ നിങ്ങൾക്ക് poricha pathiri ഉണ്ടാക്കാൻ പറ്റണത്. എൻ്റെ ഈ വറുത്തരിപ്പൊടി എന്ന് പറയണതേ ഞാൻ ഈ പുഴുക്കല്ലരിയും പച്ചരിയും കൂടിയിട്ട് പൊടിച്ചിട്ട് വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയിട്ടുള്ള പൊടിയാട്ടാ. നിങ്ങൾക്ക് പത്തിരിപ്പൊടിയോ അല്ലെങ്കിൽ ഒറോട്ടിപ്പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുമല്ലോ നമുക്ക് മാർക്കറ്റിൽ, അതെടുത്താൽ മതി കേട്ടോ. ഇവിടെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മൂന്ന് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് നെയ്യാണ്. അതും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം നല്ലോണം തിളച്ച് വന്നതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ ഈ അരിപ്പൊടിയും മൈദപ്പൊടിയും ഉണ്ടല്ലോ അത് ഞാനിവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ കുറേശ്ശെയായിട്ട് ഈ തിളച്ച വെള്ളത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് വെള്ളം വറ്റുന്നവരെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അതായത് പൊടികളൊക്കെ നല്ലോണം വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ വളരെ ലോ ആയിട്ടുള്ള നമ്മുടെ തീ വളരെ ലോയിൽ വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റിയിട്ട് അടിയെ പിടിക്കും. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും മാവിൻ്റെ എല്ലായിടത്തും വേവ് എത്തുന്ന രീതിയിൽ ഇതേപോലെ മിക്സാക്കിയിട്ട് വെക്കാം. എന്നിട്ട് ഇത് നമുക്ക് കുറച്ചൊന്ന് ചൂടാറാൻ ചൂടാറണം, എന്നാലേ നമുക്ക് കുഴയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വയ്ക്കും കൂടെ ചെയ്യണം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾക്ക് ഒന്ന് പിടി പിടിക്കാവുന്ന ഒരു പാകത്തിലുള്ള ചൂടാവുന്ന സമയത്ത് ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിടാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുത്ത എള്ളിന് പകരം കരിഞ്ജീരകം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറുത്ത എള്ളും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ കുഴയിലാണ് നമ്മുടെ പൊരിച്ച പത്തിരിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. നന്നായിട്ട് തന്നെ കുഴയ്ക്കണം. നല്ല സോഫ്റ്റായി വരുന്നവരെ കുഴച്ച് ഇതേപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി പരത്തിയെടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ കോല് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്കറിയാം poricha pathiri നല്ല കട്ടിയിലാണല്ലോ വേണ്ടത്. അപ്പോൾ കുറച്ച് മൈദ ഞാൻ തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് ഞാനിവിടെ ഇത് മുറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഷാർപ്പായിട്ടുള്ള സ്റ്റീൽ ഗ്ലാസ്സോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഷേപ്പാവുന്ന രീതിയിൽ ഒന്ന് മുറിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു കട്ടിയിലാട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അതായത് ഈ തിക്നെസ്സിലാണ് നമുക്ക് ഈ മാവ് കിട്ടേണ്ടത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേപോലെ ഷേപ്പാക്കി എടുക്കാം. ഇത് മുറി ഇത് നമ്മൾ ഈ ഗ്ലാസ് വെച്ചിട്ട് മുറിച്ചെടുക്കില്ലേ, അതിന് ശേഷം ബാക്കിയുള്ള മാവ് ഒന്നും കൂടെ കുഴച്ചിട്ട് എല്ലാം ഇതേപോലെ തന്നെ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഈ അളവിലുണ്ടല്ലോ ഞാനിവിടെ ഒരു പത്തൊമ്പത് എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സൈസിൽ, വലിയ സൈസാണെങ്കിൽ ഇത്രയും കിട്ടില്ല. അപ്പോൾ ഈ ഒരു സൈസിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനിതേ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലിൽ നിങ്ങൾക്ക് വറുത്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ചെറുതീയിൽ വെച്ചിട്ട് ബ്രൗൺ കളറാവുന്നത് വറുത്തെടുത്ത് നമ്മുടെ poricha pathiri റെഡിയായി.